അല്ലാഹു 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 അല്ലാഹ്.
അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. ഇസ്ലാം വക്രതയില്ലാത്ത മതമാണ്. മറ്റു മതങ്ങളിലേക്ക് ചായ്വും ചരിവുമില്ലാത്ത കൃത്യതയുള്ള സുന്ദരമായ ആദർശമാണ് ഇസ്ലാം. മറ്റ് മതസ്ഥരെ നാം ബഹുമാനിക്കണം, സ്നേഹിക്കണം. പക്ഷേ അത് സ്വന്തം മതത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ടായിരിക്കണം, മതങ്ങളെ കൂട്ടിക്കുഴച്ചുകൊണ്ടല്ല. ഇസ്ലാമിന്റെ ഓരോ അധ്യാപനങ്ങളിലും ജൂത നസാറാക്കളുടെ മുശ്രിക്കീങ്ങളുടെ രീതികളോട് എതിരാകാൻ പഠിപ്പിക്കുന്നുണ്ട്. താടി വളർത്താനും മീശ വെട്ടാനും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഖാലിഫുൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളോട് എതിരാകാൻ വേണ്ടിയാണ്. സൂര്യന് വേണ്ടി കാഫിരീങ്ങൾ സുജൂദ് ചെയ്യുന്ന സമയത്ത് നമസ്കരിക്കരുത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു. കാരണം ഇസ്ലാം തനിമയായ സുന്ദരമായ ആദർശമാണ്. മറ്റ് മതങ്ങളുടെ ആചാരങ്ങളോട് ഒരു നിലയിലുള്ള ചായ്വും ചരിവും സാദൃശ്യതയും ഇസ്ലാമിലില്ല. മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ശിരോവസ്ത്രം ധരിക്കൽ ഇസ്ലാമിന്റെ അധ്യാപനമാണ്. പക്ഷേ ആ തലമറക്കൽ പലപ്പോഴും മറ്റു മതങ്ങളുടെ ആചാരങ്ങളോട് രീതികളോട് സാദൃശ്യപ്പെട്ടു പോകുന്നു. ശിരോവസ്ത്രം അണിയുന്നത് മുസ്ലിം സ്ത്രീകൾ മാത്രമല്ല, ജൂത സ്ത്രീകൾ പൊതുവെ തലമറക്കാറുണ്ട്. പക്ഷേ അവർ തലമറക്കുന്നത് വ്യത്യസ്തമായ രീതിയിലും ശൈലിയിലുമാണ്. ചെവിയും കഴുത്തുമൊക്കെ കാണിച്ചുകൊണ്ട് വെറും തലമുടി മാത്രം മറക്കുന്ന ഒരു രീതി. പലപ്പോഴും പല മുസ്ലിം പെൺകുട്ടികളും ഫാഷന് വേണ്ടി അത്തരം രീതികൾ അവലംബിക്കാറുണ്ട്, സ്വീകരിക്കാറുണ്ട്. അത് തീർത്തും തെറ്റായ രീതിയാണ്. മറ്റു മതങ്ങളുടെ ആചാര അനുഷ്ഠാനങ്ങളോട് ഒരിക്കലും സാദൃശ്യപ്പെടാൻ പാടുള്ളതല്ല. സാധാരണ സ്ത്രീകൾ വീട്ടുജോലിയും മറ്റും ചെയ്യുമ്പോൾ അപ്രകാരം തലമുടികൾ ചേർത്തുകൊണ്ട് കെട്ടാറുണ്ട്. അത് ചില ബുദ്ധിമുട്ട് സാഹചര്യത്തിലാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഇളവ് പ്രതീക്ഷിക്കാമെങ്കിലും ആ രീതി തന്നെ എല്ലാ സമയത്തും സ്വീകരിക്കുകയും അല്ലെങ്കിൽ അത് ഫാഷനാക്കി മാറ്റുകയും ചെയ്യുന്നത് തീർത്തും തെറ്റായ രീതിയാണ്, ശരിയായ ഒരു കാര്യമല്ല. വേഷവിധാനങ്ങളിലും അതുപോലെ ആചാര അനുഷ്ഠാനങ്ങളിലും ആരാധനാ കർമ്മങ്ങളിലും ഇസ്ലാമിന് തനിമയായ ഒരു ആദർശമുണ്ട്. ആ രീതികളാണ് ഒരു സത്യവിശ്വാസി, ഒരു സത്യവിശ്വാസിനി അവലംബിക്കേണ്ടത്, സ്വീകരിക്കേണ്ടത്. അല്ലാഹു തആല ഇസ്ലാമിന്റെ സുന്ദരമായ അധ്യാപനങ്ങൾ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും ലോകത്തിന് പകർന്നു കൊടുക്കാനും നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അല്ലാഹ് അല്ലാഹ്.